ഓക്കെ, ഒരു സാധാരണ ബൈക്ക്, അത്ര പ്രത്യേകതകളൊന്നുമില്ല, ഒരു സാധാരണ കമ്പ്യൂട്ടർ ബൈക്ക്. ഓക്കെ, കൗതുകം ഇന്നും നമ്മുടെയൊക്കെ മനസ്സിലുള്ള കാര്യമാണ് കേട്ടോ. ഒന്നും ഒരു വണ്ടി വാങ്ങാൻ പോവുകയാണെങ്കിൽ, ഒരു പഴയ വണ്ടിയാണെങ്കിലും പുതിയ വണ്ടിയാണെങ്കിലും വാങ്ങാൻ പോവുകയാണെങ്കിൽ തലേദിവസം നമ്മൾ ഉറങ്ങാറില്ലല്ലോ. ഹീറ്റായിട്ടുള്ള മൊമെൻറ്റാണ്. എന്ന് വെച്ചാൽ വണ്ടി എടുത്ത് കടം മേടിച്ചിട്ടാണ്, ലോണിന് പുറമെ കടമുണ്ട്. അന്നത്തെ പോലെ അല്ല ഇന്നത്തെ കാര്യങ്ങൾ. മാത്രമല്ല കാറാണെങ്കിൽ കാർ, അല്ലെങ്കിൽ ബൈക്കാണെങ്കിൽ ബൈക്ക്, എന്ത് വേണമെങ്കിൽ കിട്ടുന്നൊരവസ്ഥയുണ്ട്. എയർ കൂളിലാണെന്നും എയർ അടിച്ചാലാണ് തണുക്കുള്ളൂ എന്നുള്ളതും അതിനുള്ള ബുദ്ധിയിലായിട്ടായിരിക്കില്ല. കാരണം ഇങ്ങനെ മതി എന്ന് തോന്നിയിട്ടാവും തോന്നുന്നു ഡിസ്ക് ബ്രേക്കുകൾ, ചെയിന്. നമസ്കാരം. കിളികളുടെ കളകളാരമുണ്ട്, ഒന്നും ചെയ്യാനില്ല. കാരണം ഇവിടെ കാട് മൊത്തം ഫോറസ്റ്റ് ആണല്ലോ എന്ന് പറഞ്ഞ പോലെ
ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ.
കംപ്ലീറ്റ് കാടാണ്. അപ്പോൾ നാട്ടിലാണ് ഇവിടെ വന്നേക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് വേറെ നല്ല വെക്കേഷനാണ്. അപ്പോൾ ആദ്യക്കുട്ടിക്ക് സ്കൂളൊക്കെ അടച്ചു, വീട്ടിലാക്കണം എന്ന് വെച്ച് വന്നതാണ്. അപ്പോൾ എൻ്റെ പിന്നിൽ നിൽക്കുന്നൊരു ബൈക്ക് കാണാം. ഈ ബൈക്ക് എന്ന് പറയുന്നത് ബജാജ് പൾസറിൻ്റെ 150 ആണ്. ഈ ഒരു മോഡൽ വന്നിട്ടുള്ള ആദ്യത്തെ വണ്ടികളൊന്ന് 2008 ഞാനത് വാങ്ങുമ്പോൾ
പുതു പുത്തനായിരുന്നു.
അവിടെ നിന്ന് അങ്ങോട്ട് 16 വർഷങ്ങൾക്ക് ശേഷം ആ വണ്ടി വീണ്ടും ഏകദേശം പുതുപുത്തനായിട്ട് ഞാൻ ഒരുക്കിയിട്ടുണ്ട് ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ ഫിറ്റ്നസ്സൊക്കെ കഴിഞ്ഞു, ടെസ്റ്റൊക്കെ കിട്ടി, വണ്ടി ഓടിച്ചു കൊണ്ട് നടക്കാവുന്ന നിലയ്ക്കായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊരിത്തിരി ഇമോഷനുണ്ട്, ഒരിത്തിരി കഥകളുണ്ട് പറയാനായിട്ട്. ഈ വണ്ടി ഇങ്ങനെ ആക്കാനായിട്ട് ഞാനെടുത്ത കാര്യങ്ങൾ, ഇതിൻ്റെ പാർട്സിൻ്റെ അവൈലബിലിറ്റി, ഇത് എങ്ങനെയാണ് റീസ്റ്റോർ ചെയ്ത്, റീസ്റ്റോർ ചെയ്ത് ടെസ്റ്റ് കൊടുക്കാൻ വന്ന ചിലവുകൾ എല്ലാം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടി വന്നേക്കാണ്. വണ്ടി പ്രാന്തൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി TVSൻ്റെ ടീഷർട്ട്, ഹോണ്ടയുടെ ഹെൽമെറ്റ്, ബജാജിൻ്റെ ബൈക്ക്. കുറച്ച് കാലം മുന്നേ വരെ കണ്ടുവന്നിരുന്നൊരു പ്രതിഭാസമായിരുന്നു ഓണം, വിഷു അല്ലെങ്കിൽ പെരുന്നാൾ അല്ലെങ്കിൽ ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ 3 അല്ലെങ്കിൽ 4 മതങ്ങളുടെയൊക്കെ ഒരു വേഷം ധരിച്ച ആളുകളുടെ ഫോട്ടോഷൂട്ട് എന്ന് വെച്ചാൽ മതസൗഹാർദ്ദം കാണിക്കാനായിട്ട് കാണിക്കുന്ന ഒരു തരം ആ ഒരു പ്രകടനം. ആ ഒരു കാര്യം എന്ന് പറയുന്നത് ബൈക്കിൻ്റെ കാര്യത്തിൽ നിന്ന് നമുക്കിവിടെ കാണാം. TVS ഉണ്ട്, ബജാജ് ഉണ്ട്, കൂടാതെ ഹോണ്ടയും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ വണ്ടിയുടെ കാര്യങ്ങളിലേക്ക് പോകാം. ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറയാം. ആദ്യം 2008 ഞാനത് വാങ്ങിയ ഒരു കഥ പറയാം. അതിനുശേഷം ഞാനത് വിറ്റ കാര്യം പറയാം. പിന്നീട് തിരിച്ചു വാങ്ങിച്ച കഥ. അതിനുശേഷം അത് റിപ്പയർ ചെയ്യാൻ എടുത്ത സമയം 1.5 വർഷത്തോളം എടുത്ത് ഞാനതിങ്ങനെ ആക്കിയെടുക്കാനായിട്ട് ഏകദേശം 1.5 1.75 വർഷം എടുത്തിട്ടാണ് ടെസ്റ്റ് ചെയ്തത്. അതിനുശേഷം റീടെസ്റ്റിൻ്റെ കാര്യങ്ങൾ പറയാം. അതിനുശേഷം റീടെസ്റ്റിന് വന്ന കോസ്റ്റ് പറയാം. റീടെസ്റ്റിനുണ്ടായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടുകൾ പറയാം. ആദ്യം ഞാൻ വണ്ടി ഒന്ന് കാണിക്കാം കേട്ടോ. ഇത് 2008 Bajaj Pulsar DTSI ആണ്. ഈ ഒരു ഹെഡ് ലാമ്പ് അല്ലെങ്കിൽ ഈ ഒരു വലിയ ടെയിൽ സെക്ഷനൊക്കെ വന്നിട്ടുള്ള ആ ഒരു മോഡൽ DTSI ആണ്. ആ ഒരു ഡിജിറ്റൽ മീറ്ററും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഒരു വലിയ കാര്യമായിരുന്നു. സെൽഫ് ക്യാൻസലിങ് ഇൻഡിക്കേറ്റർ പോലുള്ള ആ ഒരു കാര്യമൊക്കെ വന്നിട്ടുള്ള ഒരു വണ്ടിയാണ്. കൂടാതെ ലൈറ്റൊക്കെ ഉണ്ട് സ്വിച്ചിൻ്റെ മുകളിലൊക്കെ, അതെല്ലാമുള്ള ഒരു വണ്ടിയായിരുന്നു. പിന്നെ പുതുമയായിട്ട് പറയാനുള്ളത് ഈ LED tail ലാമ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അന്ന് വന്നപ്പോൾ ആ 2008 വലിയ കാര്യം വരുന്നൊന്നും കാര്യമില്ല. ആ ബാക്കിലെ ഗ്രാബ് ഹാൻഡിലൊക്കെ ഞാൻ മാറ്റിയതാണ് കണ്ടോ. ഇതാണ് എൻ്റെ ഒരു രൂപമെന്ന് പറയുന്നത്. ഇന്നത്തെ രൂപമാണ്. ശരിക്കും അന്നും ഇതുപോലെ തന്നെ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഈ ടാങ്കിൽ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ഗ്രാഫിക്സ് ആയിരുന്നു. ഇതുപോലെ ആ ഒരു പൊന്തി നിൽക്കുന്ന അലുമിനിയം പീസ് അല്ലായിരുന്നു. അതൊരു കാര്യമായിട്ട് പറയാം, അത്രേ ഉള്ളൂ. പിന്നെ പിന്നിലൊരു ഹഗ്ഗറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കളഞ്ഞു. അപ്പോൾ ഇതാണ് ഈ വണ്ടിയുടെ ഒരു രൂപം കണ്ടോ.
അടുത്തത് ഹെൽമെറ്റിൻ്റെ കഥയാണ്. ഹെൽമെറ്റ് എന്ന് പറയുന്നത് ഹോണ്ടയുടെ ഏതോ ഒരു വണ്ടി ഒരു ലോഞ്ചിന് വേണ്ടി പോയപ്പോൾ എനിക്ക് ഹോണ്ടയിൽ നിന്ന് കിട്ടിയിട്ട് ഹെൽമെറ്റാണ്. ഞാൻ കാശ് കൊടുത്ത് മേടിച്ചല്ല, അത് പറയണം. അപ്പോൾ ഇത് 2008 മേടിച്ചത്. ഞാനന്ന് കൊച്ചിയിലേക്ക് അങ്ങ് മാറിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ബൈക്ക് അത്യാവശ്യമായിട്ട് വന്നു. ഒരേ സമയം രണ്ട് ജോലികൾ ചെയ്യുന്ന ഒരാൾക്ക് ഒരു സ്ഥലത്തെ ജോലി കഴിഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് എത്താനായിട്ട് ബസ്സിനെ ആശ്രയിക്കാൻ പറഞ്ഞാൽ എളുപ്പമല്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത് MG റോട്ടിലായിരുന്നു. MG റോട്ടിലെ IT കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ സമയത്താണ് ശരിക്കും കാക്കനാടുള്ള കൊച്ചിൻ സ്പെഷ്യൽ എക്കണോമിക് സോണിലെ ഒരു കമ്പനിയിൽ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യാനുള്ള അവസരം കിട്ടുന്നത്. എന്ന് വെച്ചാൽ ജോലി ചെയ്യേണ്ടി വന്നത് കാരണം നമുക്ക് കോസ്റ്റ് കവർ ചെയ്യാനായിട്ട് രണ്ട് ജോലികളൊക്കെ അന്ന് ആവശ്യമായിരുന്നു. എനിക്ക് തോന്നുന്നു രണ്ട് ജോലികൾ ആൾക്കാർ അധികം ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ അതിനുവേണ്ടി പോകുമ്പോൾ MG റോഡിൽ നിന്ന് ബസ് കയറിയിട്ട് കാക്കനാട് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ചിറ്റേത്തുകര റൂട്ടിൽ നടന്നു പോയി. പിന്നെ കൊച്ചിൻ സ്പെഷ്യൽ എക്കണോമിക് സോണിൻ്റെ അകത്തേക്ക് നടന്നു പോകുമ്പോഴൊക്കെ ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ബൈക്ക് വേണം എന്ന് തോന്നി. ആ സിറ്റുവേഷനിൽ ബൈക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ മൈൻഡിൽ വന്ന ബൈക്ക് എന്ന് പറയുന്നത് ഓക്കെ ഒരു സ്പ്ലെൻഡറോ അല്ലെങ്കിൽ അന്ന് പ്ലാറ്റിന ഇല്ല, അന്ന് കാലിബറൊക്കെ ഉണ്ട്, അപ്പോൾ കാലിബറോ അങ്ങനെയുള്ള വല്ല വണ്ടിയും വാങ്ങിയാൽ പോരെ എന്നിങ്ങനെ വീട്ടിൽ ചോദിച്ചു. പക്ഷേ എനിക്ക് വണ്ടിയോടുള്ള സ്നേഹം അന്നും ഇന്നും ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, പൾസർ തന്നെ വേണം, അല്ലെങ്കിൽ ഞാൻ പൾസറെ മേടിക്കുള്ളൂ എന്ന് പറഞ്ഞു. കാരണം പൾസർ അന്ന് അത്യാവശ്യം CBZും ഫിയറൊക്കെ കഴിഞ്ഞിട്ട് ഒരു വിപ്ലവം പോലെ വന്ന് നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഈ വണ്ടി പോയി കണ്ടു, ബുക്ക് ചെയ്തിട്ട് നമ്മളത് കിട്ടിയില്ല. അന്ന് കിട്ടാനായിട്ട് എനിക്ക് തോന്നുന്നു 2-3 മാസമൊക്കെ വെയിറ്റിംഗ് ഉണ്ട്. കാരണം ഇന്നത്തെ പോലെ എളുപ്പത്തിൽ സംഘടിപ്പിക്കാനുള്ള ആ ഒരു പവറും കാര്യങ്ങളൊന്നും നമുക്കില്ലല്ലോ. എന്ന് വെച്ചാൽ ആരെങ്കിലും വിളിച്ച് പറഞ്ഞ് വണ്ടി വാങ്ങാനുള്ള ഒരു കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പം അങ്ങനെ ശരി വെയിറ്റ് ചെയ്യാന്ന് വെച്ചു. വെയിറ്റ് ചെയ്യാന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ അങ്കിളിൻ്റെ വണ്ടി, അമ്മാവൻ്റെ വണ്ടി, അതായത് CD 100, CD deluxe ആണ്, CD deluxe ആണ് പേര്, യെസ്, അതും എടുത്ത് കൊച്ചിക്ക് പോയി. അതെടുത്ത് ഞാൻ കൊച്ചിക്ക് പോയത് കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡെലിവറി ചെയ്യേണ്ടത് മാമയാണ് അല്ലെങ്കിൽ അമ്മാവനാണ്, എനിക്ക് ഈ വണ്ടി ഉള്ളപ്പോൾ ആ വണ്ടി എടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ സെറ്റാക്കി വെച്ച് പോയി. ഈ ക്യാമറ ശരിയാവുന്നില്ല. പക്ഷേ അവിടെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ജോലിയുള്ളതുകൊണ്ട് ഫിനാൻസിങ് എളുപ്പമായിരുന്നു. എനിക്ക് ഇൻഡസിൻഡ് ബാങ്കിൻ്റെ ആ ഒരു ഫിനാൻസ് കിട്ടിയായിരുന്നു. അപ്പോൾ അന്ന് ഇന്നത്തെ പോലെ 100% ലോണിങ് ഇല്ല, 70% ഒക്കെയാണ് നമുക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ നിന്ന് അങ്ങോട്ട് ബാക്കിയുള്ള കാശ് നമ്മൾ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കണം. അപ്പോൾ അന്ന് നമ്മുടെ കയ്യിൽ കാശ് അത്രയും ഇല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നാട്ടിലുള്ള ഒരുത്തനോട് ഒരു 7,000 8,000 കൊണ്ട് ബാക്കിയാണ് ആ കാശ് കടം ചോദിച്ചു. അത് തരാമെന്ന് അവൻ പറഞ്ഞ ആ സമയം കൊണ്ട് ഞാൻ ഷോറൂമിൽ പറഞ്ഞു, ഓക്കെ വണ്ടി എടുക്കാൻ വരും, വണ്ടി എടുക്കാൻ വരും, വണ്ടി കൊടുത്തു വിട്ടോളൂ, കാശ് ഞാൻ പിന്നീട് എത്തിക്കാന്ന് പറഞ്ഞു. ഇവർ ആ വണ്ടി എടുക്കാൻ വന്ന ആളോട് ഈ കഥ പറഞ്ഞു. അതായത് ഇങ്ങനെ ബാക്കി പൈസ തരാണ്ടെന്നൊക്കെ പറഞ്ഞു. ഞാൻ വീട്ടിലെത്തുമ്പോൾ വീട്ടിലാകെ ഹീറ്റായിട്ടുള്ള മൊമെൻറ്റാണ്. എന്ന് വെച്ചാൽ വണ്ടി എടുത്ത് കടം മേടിച്ചിട്ടാണ്, ലോണിന് പുറമെ കടമുണ്ട്. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് വണ്ടി വാങ്ങേണ്ട കാര്യമുണ്ടോ, അതിന് പകരം ഒരു സ്പ്ലെൻഡർ മേടിച്ചാൽ പോരെ എന്നുള്ള ഡിസ്കഷനൊക്കെ വന്നു. ഞാൻ വീട്ടിൽ വന്നു ചോദിച്ചു. ഞാനൊന്നും പറയാനൊന്നുമില്ല. ഞാൻ വണ്ടി എടുത്ത് അങ്ങനെ തിരിച്ച് നാട്ടിലേക്ക്, അതായത് ഒരു 5-8 കിലോമീറ്റർ വ്യത്യാസമുണ്ട് എൻ്റെ വീടും അമ്മാവൻ്റെ വീടും തമ്മിൽ. അവിടെ നിന്ന് വണ്ടി എടുത്ത് നേരെ വീട്ടിലേക്ക് വന്നു. ഞാൻ ഷോറൂമിൽ പോയി പൈസയൊക്കെ കൊടുത്ത് അങ്ങനെ ഈ വണ്ടി എൻ്റെ കയ്യിലെത്തി എന്നുള്ളതാണ് ചെറിയ കഥ. ആ കഥയിലുള്ള ഒരു കഷ്ടപ്പാട് ഇന്നത്തെ കാലത്ത് ആളുകൾക്ക് മനസ്സിലായിക്കൊള്ളുന്നില്ല. കാരണം കോളേജ് പഠിക്കുമ്പോൾ തന്നെ ഒരു വണ്ടി വേണമെന്ന് പറഞ്ഞാൽ അച്ഛനോ അമ്മയോ ഒക്കെ ഏത് വണ്ടിയാണെങ്കിലും എടുത്തു കൊടുക്കാൻ സൗകര്യമുള്ള ഫാമിലികൾ ഇന്നുണ്ട്. അന്നത്തെ പോലെ അല്ല ഇന്നത്തെ കാര്യങ്ങൾ. മാത്രമല്ല കാറാണെങ്കിൽ കാർ, അല്ലെങ്കിൽ ബൈക്കാണെങ്കിൽ ബൈക്ക്, എന്ത് വേണമെങ്കിൽ കിട്ടുന്നൊരവസ്ഥയുണ്ട്. നമുക്കതുണ്ടായിരുന്നില്ല. അത് പക്ഷേ അവരുടെ കുറ്റമായിട്ടൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ അത് അന്നത്തെ സ്ഥിതിയായിരുന്നു. എന്ന് വെച്ചാൽ ഇന്നും ആ സ്ഥിതിയിലുള്ള ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറയുന്നത് ഇന്നും അന്നും എന്നും ബൈക്കോ അല്ലെങ്കിൽ കാറൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ അത് മേടിക്കാൻ വേണ്ടിയിട്ട് ജോലിക്ക് പോയി, പഠിത്തം കഴിഞ്ഞപ്പോൾ തന്നെ ജോലിക്ക് പോയിട്ട് ആ ജോലിയിൽ എത്തിപ്പെട്ട് അവിടെ നിന്ന് എങ്ങനെയൊക്കെ പൈസ സമ്പാദിച്ച് ലോൺ എടുത്തിട്ടെങ്കിലും ഒരു വണ്ടി വാങ്ങണമെന്നുള്ള ആഗ്രഹമുള്ള ആളുകളുണ്ടല്ലോ, ആ ഒരു മൈൻഡിൽ ഈ ഒരു വണ്ടി എനിക്ക് വലിയ ഇമോഷനാണ്. അന്ന് അച്ഛനുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ അച്ഛനെ കയറ്റിയിട്ട് യാത്ര ചെയ്തൊരു വണ്ടി എന്നുകൂടി ഈ ഒരു പൾസറിൻ്റെ പ്രത്യേകത ഉണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് ശരിക്കും ഈ വണ്ടിയിലേക്ക് തിരിച്ചെത്താൻ പ്രേരിപ്പിച്ചത്. അങ്ങനെ 2008 വാങ്ങിയ വണ്ടി രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് അന്ന് വണ്ടി വാങ്ങി ടെമ്പററി ആയിട്ട് നമുക്ക് ഓടിക്കാം. ടെമ്പററി ആയിട്ട് ആ ടെമ്പററി പ്ലേറ്റും വെച്ച് കുറേ ദിവസം ഓടിച്ച് ആ ഒരു പുതിയ വണ്ടിയുടെ ഫീലൊക്കെ കഴിഞ്ഞ് ശരിക്കും ഇതിൻ്റെ നമ്പർ കിട്ടിയതിന് ശേഷം ഞാൻ അത് കൊച്ചിക്ക് എടുത്ത് ഓടിച്ചു തുടങ്ങി. അതിന് മുമ്പേ ഒരു ചെറിയ എൻജിൻ കൗളൊക്കെ വെച്ച് അന്ന് വണ്ടിയെക്കുറിച്ചുള്ള ഇഷ്ടം മാത്രമല്ലാണ്ട് വേറെ കാര്യമായിട്ട് ബോധമൊന്നുമില്ല. എന്ന് വെച്ചാൽ എയർ കൂളിലാണെന്നും എയർ അടിച്ചാലാണ് തണുക്കുള്ളൂ എന്നുള്ളതും ആ ഒരു തണുപ്പ് വരുന്ന അല്ലെങ്കിൽ കാറ്റ് വരുന്ന സ്ഥലം നമ്മൾ മൂടിക്കഴിഞ്ഞാൽ അതിന് എൻജിന് കംപ്ലൈൻ്റ് ആവുന്നുള്ളൂ നമ്മളൊന്നും ആലോചിക്കില്ലല്ലോ. നമ്മൾ ശരിക്കും ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു, അവിടെ നമ്മൾ ആ ഒരു കൗളൊക്കെ വെച്ച് കൊണ്ടുവരണ്ടായിട്ട് ഒരു ചെറിയ ഗ്രാഫിക്സ് ഒക്കെ ചെയ്ത് സ്റ്റിക്കറൊക്കെ അടിച്ച് അന്ന് ആര് വണ്ടി മേടിച്ചാലും അങ്ങനെയാണ്, നേരെ സ്റ്റിക്കറുടെ കൊണ്ടുപോകും, ഗ്രാഫിക്സ് ചെയ്യും, കണ്ട ചിത്രമൊക്കെ വരയ്ക്കും, അങ്ങനെയാണല്ലോ. അപ്പോൾ അത് നമ്മൾ ഈ വണ്ടിക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അവിടുന്ന് 2 വർഷം 2008 മുതൽ 2010 വരെ ഞാൻ ഈ വണ്ടി ഓടിച്ചു. ഏകദേശം 50,000 കിലോമീറ്റർ 2 വർഷം കൊണ്ട് സുഖകരമായിട്ട് വണ്ടി ഓടി. എന്ന് വെച്ചാൽ യാതൊരു പ്രശ്നമില്ല, സർവീസൊക്കെ ചെയ്ത് അങ്ങനെ ഓടി. അവിടെ നമ്മുടെ കാറിനോടുള്ള ആഗ്രഹം അവിടെ വന്നു. കാറിൻ്റെ ആഗ്രഹം വന്നു. ബൈക്ക്, അതായത് എറണാകുളത്തേക്കുള്ള യാത്രയിൽ ബൈക്ക് യാത്ര അത്ര സുഖമല്ലാന്ന് തോന്നി തുടങ്ങി. എനിക്കൊന്ന് ഹെൽമെറ്റൊക്കെ അന്നാണ് ആ ഒരു മാൻഡേറ്ററി ആയത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് കാറ് വേണമെന്ന് തോന്നിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കാറ് വാങ്ങാനായിട്ടുള്ള കാശ് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഈ ഒരു വണ്ടിയും വിറ്റ് ഒരു ഇത്തിരി കാശും കൂടി സംഘടിപ്പിച്ച് ഞാനൊരു 800 മേടിക്കണ്ടായിരുന്നു. മാരുതി 800. ഇന്ത്യക്കാരുടെ ഏതൊരാളുടെ കഥ പറഞ്ഞാലും അവരുടെ ആദ്യത്തെ വണ്ടി 800 ആയിരിക്കും. ആ 800 ഇപ്പോൾ എവിടെയെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. അതുണ്ടെങ്കിൽ അതും കിട്ടിയാൽ ഒന്ന് റീസ്റ്റോർ ചെയ്യണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. നമ്പർ എനിക്കറിയാം, KL 10 E 4554 വണ്ടിയുടെ നമ്പർ. അത് സ്റ്റാൻഡേർഡാണ്, അതിനകത്ത് AC ഇല്ല, അത്യാവശ്യ സൗകര്യങ്ങൾ മാത്രമുള്ളൊരു കാറാണ്. ആ കാറ് മേടിച്ചതോടുകൂടി ഈ ബൈക്ക് ഞാൻ വിറ്റു. വിറ്റു എന്ന് പറയുമ്പോൾ എൻ്റെ വീടിനടുത്ത് തന്നെയുള്ള സുഹൃത്തുണ്ട് കുട്ടൻ, അവന് ഞാൻ ഈ വണ്ടി കൊടുത്തു. അവൻ ആ വണ്ടി മേടിച്ചു, എനിക്ക് കാശൊക്കെ തന്നു. പക്ഷേ അവൻ എന്ത് ചെയ്തു, ഈ വണ്ടിയുടെ പേര് എൻ്റെ പേരൊന്നും മാറ്റിയില്ല. ശരിക്കും അത് ചെയ്യാൻ പാടില്ല. ഒരു വണ്ടി മേടിച്ചാൽ ഉടനെ പേര് മാറ്റണം, കാരണം ഇല്ലെങ്കിൽ അത് ആ ഒരു വണ്ടിയുടെ ഉടമസ്ഥനുള്ള ഒരു പ്രശ്നമായിട്ട് തുടരും. പക്ഷേ ഇത് ഫ്രണ്ട്ഷിപ്പാണ്, അടുത്തടുത്തുള്ള വീടുകളാണ്, കുഴപ്പമില്ല, നമ്മുടെ വണ്ടി എന്ന നിലയ്ക്ക് തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് സീനില്ല. അങ്ങനെ ടെസ്റ്റ് എത്തുന്ന സമയമായപ്പോൾ, അതായത് ഏകദേശം 2023 ഈ വണ്ടിയുടെ 23 അല്ല 22 തന്നെ ഈ വണ്ടിയുടെ ആ ഒരു പേപ്പർ തീർന്നു. പേപ്പർ തീർന്നപ്പോൾ ഈ വണ്ടി പിന്നീട് ഓടിക്കുന്നില്ല, അതായത് വീട്ടിൽ വെച്ചേക്കാണ് കൂട്ടൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ നീ അത് ടെസ്റ്റ് കൊടുക്കാൻ പ്ലാൻ ഉണ്ടോ ചോദിച്ചു. അവൻ പറഞ്ഞു, ഇല്ലടാ നിൻ്റെ പേരിലാണ് വണ്ടി, അത് മാത്രമല്ല നീ ആ ബാങ്കിൻ്റെ ഹൈപ്പോത്തിക്കേഷൻ ഒന്നും മാറ്റിയിടില്ല, NOC എവിടെയെന്ന് അറിയില്ല, അപ്പോൾ ടെസ്റ്റ് കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഈ വണ്ടി തിരിച്ചു തരുമോ? തിരിച്ചു തന്നാൽ അത് ഞാൻ ടെസ്റ്റ് കൊടുത്തോളാം, എനിക്കെൻ്റെ പഴയ വണ്ടി കിട്ടും, ഞാൻ അച്ഛനെയൊക്കെ കയറ്റിക്കൊണ്ടുപോയ വണ്ടിയാണല്ലോ, ആ വണ്ടി കിട്ടും, അതെനിക്ക് ഒന്ന് രജിസ്റ്റർ ചെയ്ത് കൊള്ളാമെന്നുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഈ വണ്ടി തിരിച്ച് മേടിച്ചു, കുറച്ച് പൈസ കൊടുത്ത് തിരിച്ച് മേടിച്ചു. അതാണ് ഈ വണ്ടി എൻ്റെ കയ്യിലെത്താനുള്ള ആദ്യത്തെ, രണ്ടാമതെത്താനുള്ള ആദ്യത്തെ ആ ഒരു സംഭവം. അങ്ങനെ 2023 തുടക്കത്തിൽ, 2022 അവസാനത്തിൽ ഞാൻ ഈ വണ്ടി മേടിച്ചു. അവിടെ നിന്ന് അങ്ങോട്ട് ഒന്നര വർഷം നമ്മൾ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തെടുക്കാനായിട്ട് ശ്രമിച്ചു.
ശ്രമിക്കല്ല, ശരിക്കും ഞാനിത് പണിതെടുത്തു എന്നുള്ളതാണ്. രണ്ട് കാര്യങ്ങളായിരുന്നു ഇമ്പോർട്ടൻറ്റ്. ഒന്ന്, എനിക്ക് ഈ വണ്ടി സ്വന്തമായിട്ട് പണിയണമായിരുന്നു, do it your സെൽഫായിട്ട് എല്ലാം ചെയ്യണമായിരുന്നു, പെയിൻറ്റിങ് ഒഴിച്ച്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി ഒരു സംഭവമുള്ളൂ. ഒരുപാട് കാശിലാക്കി നമ്മളത് നേരാക്കി എടുത്തിട്ട് ടെസ്റ്റ് കൊടുക്കുന്നേക്കാൾ അല്ലെങ്കിൽ ഒരാളുടെ അടുത്ത് കൊണ്ടുപോയി ടെസ്റ്റ് കൊടുക്കുന്നേക്കാൾ ശരിയാക്കുന്നത് നമ്മൾ തന്നെ ആവണം എന്നുള്ള ഒരു നിർബന്ധം എനിക്കുണ്ടായിരുന്നു. അവിടെയാണ് ചാലഞ്ച് തുടങ്ങുന്നത്. എന്ന് വെച്ചാൽ ഇതിൻ്റെ വയറിംഗ് കിറ്റ് കംപ്ലീറ്റ്ലി ഡിസ്ട്രോയിഡ് ആയിരുന്നു. ഒരു മഴ പെയ്താൽ സ്റ്റാർട്ടാവാത്ത അവസ്ഥ. ഈ സ്വിച്ചൊക്കെ മാറ്റിയിട്ട് എനിക്ക് തോന്നുന്നു ഇതിന് BCU എന്ന സംഭവമുണ്ട്, ബോഡി കൺട്രോൾ യൂണിറ്റ്. ഈ ബോഡി കൺട്രോൾ യൂണിറ്റ് വെച്ചിട്ടാണ് ശരിക്കും ഈ ലൈറ്റുകളും കൂടാതെ ഹെഡ് ലൈറ്റിൻ്റെ ഒരു അസംബ്ലിയൊക്കെ വർക്ക് ചെയ്യുന്നത്. ഹെഡ് ലൈറ്റ് അസംബ്ലി എന്ന് പറയുമ്പോൾ പൾസറിൻ്റെ ആ 2008 നിങ്ങളിത് കേട്ടാൽ നിങ്ങൾക്ക് ശരിക്കും ഹൈടെക് ആണല്ലോ തോന്നും. കാരണം ഈ വണ്ടി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ, എൻജിൻ ഓഫ് ആയി കഴിഞ്ഞാൽ 2 സെക്കൻഡിൽ ഹെഡ്ലൈറ്റ് ഓഫ് ആവും. പിന്നെ സ്റ്റാർട്ടാക്കിയിട്ട് 2 സെക്കൻഡ് കഴിഞ്ഞാലേ ആ ഒരു ഹെഡ്ലൈറ്റ് ഓൺ ആവുള്ളൂ. ആ 2 സെക്കൻഡ് ഡിലേയും കൂടാതെ സെൽഫ് ക്യാൻസലിംഗ് ഇൻഡിക്കേറ്ററും ഒക്കെ ഇതിൻ്റെ കാര്യമായിരുന്നു. അപ്പോൾ വയറിംഗ് കിറ്റ് ഡിസ്ട്രോയിഡ് ആയതുകൊണ്ട് തന്നെ ഇവൻ എന്ത് ചെയ്തു, ഈ ഒരു സ്വിച്ച് അസംബ്ലിയൊക്കെ മാറ്റിയിട്ട് ഡിസ്കവറിൻ്റെ സ്വിച്ചൊക്കെ വെച്ചു, സാധാ സ്വിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. BCM completely remove ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരു ജുഗാദൊക്കെ ചെയ്തിട്ട് ശരിക്കും ആ വയറിംഗ് കിറ്റൊക്കെ മാറ്റി തോന്നിയ പോലെ ആക്കി. പക്ഷേ സെൽഫ് അടിക്കുമായിരുന്നു, മീറ്റർ ഇല്ല. അപ്പോൾ ശരിക്കും ഈ വണ്ടിയുടെ ഏറ്റവും മോശമായ അവസ്ഥയിലാണ് എനിക്ക് ഈ വണ്ടി കിട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ്. ആ മോശമായ അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോഴും പല ഭാഗത്തും കാണുന്നുണ്ട്, പക്ഷേ അതൊന്നും ചെയ്യാനില്ല. അങ്ങനെ ഞാൻ ഈ വണ്ടി വാങ്ങിയിട്ട് ആദ്യം സ്ട്രിപ്പ് ചെയ്തു കംപ്ലീറ്റ്ലി. സ്ട്രിപ്പ് ചെയ്തെന്ന് പറയുമ്പോൾ ടാങ്കും അല്ലെങ്കിൽ കൗളും അല്ലെങ്കിൽ ആ ഒരു സൈഡ് കവറും എല്ലാം അഴിച്ചെടുത്ത് ഹെഡ്ലൈറ്റൊക്കെ അഴിച്ചെടുത്ത് കാറിനകത്തിട്ട് കൊച്ചി കൊണ്ടുപോയി പെയിൻറ്റ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മുടെ ലോക്കൽ വർക്ക്ഷോപ്പായിട്ടുള്ള ഇവിടെ വീടിൻ്റെ അടുത്തുള്ളൊരു വർക്ക്ഷോപ്പിൽ ഇതിൻ്റെ ആ ഒരു ബോട്ടം ഭാഗം പെയിൻറ്റ് ചെയ്യാൻ കൊടുത്തു. അതിൻ്റെ അവസ്ഥയാണ് നിങ്ങൾ കാണുന്നത് കണ്ടോ. ഇവിടെ ബജാജിൻ്റെ സ്റ്റിക്കറും ഓയിൽ ക്യാപ്പും ഈ ഒരു ഫുഡ് റെസ്റ്റിൻ്റെ അല്ലെങ്കിൽ പെഡലും എവിടെയൊക്കെ എന്തൊക്കെ കണ്ടോ എല്ലാം അടിച്ചങ്ങ് പെയിൻറ്റ് ചെയ്തു എന്നുള്ളതാണ്. അതായത് ഒന്ന് കവർ ചെയ്യാനുള്ള മനസ്സവർ കാണിച്ചില്ല, അതിനുള്ള ബുദ്ധിയിലായിട്ടായിരിക്കില്ല, കാരണം ഇങ്ങനെ മതി എന്ന് തോന്നിയിട്ടാവും തോന്നുന്നു. ഡിസ്ക് ബ്രേക്കുകൾ, ചെയിന് എല്ലാം പെയിൻറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഈ റീസ്റ്റോറേഷനിൽ എനിക്ക് പറ്റിയ ഏക അബദ്ധം അതാണെന്ന് പറയാം. എന്ന് വെച്ചാൽ ശരിക്കും മുൾഭാഗം പെയിൻറ്റ് ചെയ്യാൻ കാണിച്ച അതേ ഇൻട്രസ്റ്റ് ഞാൻ താഴെ കൂടി പെയിൻറ്റ് അടിക്കാൻ കാണിക്കേണ്ടതായിരുന്നു. തൊട്ടടുത്തുള്ള പെയിൻറ്ററെ നോക്കാതെ ഇവിടെ അടുത്തെങ്ങാനും ഒന്ന് അന്വേഷിച്ച് പിടിച്ച് കൊണ്ടുപോയി ചെയ്തിരുന്നെങ്കിൽ ഇത് പുതു പുത്തൻ വണ്ടി പോലെ എനിക്ക് കൊണ്ടുനടക്കാമെന്നുള്ളൊരു ചെറിയ പശ്ചാത്താപമുണ്ട്. പക്ഷേ ഓക്കെ, ആ ഒരു കാണാനുള്ള ഭംഗി കുറവും അല്ലെങ്കിൽ ആ ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഒരു അഭാവമൊക്കെ ശരിക്കും നമുക്കൊരു പഴയ വണ്ടിയാണ് എന്നുള്ളത് ഓർമ്മിപ്പിക്കാനുള്ളൊരു കാര്യമായിട്ട് കാണാം. ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ റീസ്റ്റോർ ചെയ്യാൻ വെച്ച ഒരു പൾസറെന്ന് ഞാൻ ആ BCU അഴിച്ചെടുത്തായിരുന്നു. സ്വിച്ചുകൾ രണ്ടും പുതിയതാക്കി. മീറ്റർ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചു. മീറ്ററിൻ്റെ ആ ഒരു റിവ്യൂ ഞാൻ ഫ്ലിപ്കാർട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മീറ്റർ വാങ്ങരുത്, ഇതിന് ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്, കാലിബ്രേഷൻ പ്രശ്നമായിരുന്നു, ഈ ട്രിപ്പ് മീറ്ററിൻ്റെ ഈ ഒരു ബട്ടൺ വർക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ട് ആ ലിങ്ക് അല്ലെങ്കിൽ ഞാൻ റിവ്യൂ ചെയ്ത് നിങ്ങൾ ആ റിവ്യൂ നോക്കിയാൽ മതി. കാരണം ഇങ്ങനത്തെ സംഗതികൾ വാങ്ങുമ്പോൾ ശരിക്കും OE അല്ലെങ്കിൽ ഒറിജിനൽ മേടിക്കുന്നതാണ് നല്ലത്. ഹെഡ്ലൈറ്റ് അസംബ്ലി പുതിയതാണ്. ഹെഡ്ലൈറ്റ് അസംബ്ലി ബജാജിൽ നിന്ന് കിട്ടി. പൾസറിന് ഒരുപാട് ആ ഒരു വ്യത്യസ്തമായിട്ടുള്ള മോഡലുകളുണ്ടെങ്കിലും എല്ലാം അവൈലബിൾ ആണ് എന്നുള്ളതാണ്.
വയറിംഗ് കിറ്റ് കംപ്ലീറ്റ്ലി പുതിയതാക്കി. ഈ വയറിംഗ് കിറ്റ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. വയറിംഗ് കിറ്റ് നമുക്ക് 99 RPM ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ കോയമ്പത്തൂരിൽ നിന്ന് സാധനം സംഘടിപ്പിക്കേണ്ടായത്. അതിനുശേഷം പെയിൻറ്റ് ചെയ്തിട്ടുള്ള പാർട്സെല്ലാം ഞാൻ കൊച്ചിയിൽ നിന്ന് കൊണ്ടുവന്നു. ഈ മോശം പെയിൻ്റ് അടിച്ചിട്ടുള്ള ഭാഗം വീട്ടിൽ ഓൾറെഡി എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീടെല്ലാം ഫിറ്റ് ചെയ്യുക എന്നുള്ള കാര്യം മാത്രമേ ഉണ്ടാവുള്ളൂ. ശരിക്കും പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. വളരെ ഈസി ആയിട്ട് നമുക്കതൊക്കെ ചെയ്യാൻ പറ്റി. അതായത് ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് നമ്മൾ ചെയ്തെടുത്തു. ആകെ ഉണ്ടായിട്ടുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ആ ഒരു സ്വിങ്ങാമിൻ്റെ ബുഷ് മാറുക എന്നുള്ളതായിരുന്നു. അത് ഇത്തിരി ടഫായിരുന്നു. ബാക്കിയെല്ലാം തന്നെ റിലേറ്റീവ്ലി ഈസി ആയിട്ട് നമ്മൾ ചെയ്തെടുത്തു എന്നുള്ളതാണ്. ഇതിനകത്ത് കാണുന്നത് ഏകദേശം എല്ലാം തന്നെ പുതിയതാട്ടോ. അതായത് ഈ പെയിൻ്റ് അടിച്ച, ഞാൻ പെയിൻ്റ് അടിച്ചിട്ടുള്ള ഈ ലോക്കൽ പെയിൻ്റ് അടിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഒരിത്തിരി വൃത്തികേടായി എന്നുള്ളത് എനിക്കിത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ അത് ഇടയ്ക്കിടയ്ക്ക് പറയേണ്ടി വരും. പകരം എല്ലാ സാധനങ്ങളും, ആ ക്രാഷ് ഗാർഡും അല്ലെങ്കിൽ ആ ഹാൻഡിലിൻ്റെ മുകളിലെ ആ ഒരു ഗ്രിപ്പുകളും എല്ലാം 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 ഒരുവിധം പുതിയതാണ്. എല്ലാം നമുക്കെല്ലാം വാങ്ങാൻ കിട്ടും, എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല ചെയ്യാനായിട്ട്. ഈസി ആയിട്ട് നമുക്കത് റീസ്റ്റോർ ചെയ്തെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ വാങ്ങി, വിറ്റു, റീസ്റ്റോർ ചെയ്തു, ഇത്രേ ഉള്ളൂ. ഈ കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി അടുത്ത് റീടെസ്റ്റാണ്. അതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റിലേക്ക് ഒന്നുകൂടി പോകണം. ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ കോളേജിൽ പോകുന്ന പിള്ളേർക്കൊക്കെ വണ്ടി വേണമെങ്കിൽ സൂപ്പർ cars വരെ വാങ്ങിക്കൊടുക്കുന്ന അമ്മമാരും അച്ഛന്മാരൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ചെയ്തിട്ടുള്ള അന്ന് ചെയ്തിട്ടുള്ള ആ ഒരു ഫീലും അല്ലെങ്കിൽ ആ ഒരു വണ്ടി വാങ്ങിയിട്ടുള്ള ആഹ്ലാദമൊന്നും അങ്ങനെയുള്ള ആളുകൾക്ക് കിട്ടുമോ? എനിക്കറിയില്ല. നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ. കിട്ടുമെന്ന് നല്ലതാണ്. കാരണം എപ്പോഴും ഈസി ആയിട്ട് കിട്ടുന്ന കാര്യങ്ങളോട് നമുക്ക് ഇത്തിരി ബഹുമാനം കുറയുമല്ലോ. ഇത് നമ്മൾ കഷ്ടപ്പെട്ട് വാങ്ങുമ്പോൾ ആ വണ്ടി കിട്ടാനെടുത്ത 3 മാസങ്ങൾ അല്ലെങ്കിൽ 2 മാസം ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. വണ്ടി വരും, വണ്ടി വന്ന് എന്ത് ചെയ്യണം, എവിടേക്ക് പോകണം, എങ്ങനെ ഓടിക്കണം, ആകെപ്പാടെ ആ വണ്ടിയോടുള്ള ഒരു ഇഷ്ടം, ആ ഒരു കൗതുകം ഇന്നും നമ്മുടെയൊക്കെ മനസ്സിലുള്ള കാര്യമാണ് കേട്ടോ. ഒന്നും ഒരു വണ്ടി വാങ്ങാൻ പോവുകയാണെങ്കിൽ, ഒരു പഴയ വണ്ടി ആണെങ്കിലും പുതിയ വണ്ടി ആണെങ്കിലും വാങ്ങാൻ പോവുകയാണെങ്കിൽ തലേദിവസം നമ്മൾ ഉറങ്ങാറില്ലല്ലോ, അതൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ശരിക്കും ഈ ഒരു വണ്ടിയുടെ അടുത്ത ഒരു ഫേസ് എന്ന് പറയുന്നത് ടെസ്റ്റ് കൊടുക്കുക, അല്ലെങ്കിൽ റീടെസ്റ്റ്, അതല്ലെങ്കിൽ ഫിറ്റ്നസ്, ഈ മൂന്നിലൊന്നും പറയാമല്ലോ, അതായിരുന്നു. അതിനായിട്ട് ഞാൻ നേരെ RTO സൈറ്റിലൊക്കെ കയറി നോക്കി, വാഹന സൈറ്റിലൊക്കെ കയറി നോക്കിയപ്പോൾ എനിക്ക് പറ്റില്ല എന്ന് മനസ്സിലായി. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ ഹൈപ്പോത്തിക്കേഷൻ്റെ NOC was old, really old, 15 വർഷം 16 വർഷം. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഒരു ഓർമ്മയുണ്ട്, ഞാനന്ന് ആസ്പയർ വാങ്ങിയ സമയത്ത് ഞാൻ രജിസ്റ്റർ ചെയ്യാൻ പോയപ്പോൾ എന്നോട് ഒരു RTO officer നേരിട്ട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വല്ല ഏജൻറ്റിനെ ഏൽപ്പിച്ചൂടെ, ഇത്ര കഷ്ടപ്പെടാൻ നിങ്ങൾ. എന്നിട്ട് എന്നെ വൈകുന്നേരം വരെ അവിടെ ഇരുത്തുണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ വന്നത് ഇൻഡിപെൻഡൻ്റ് ആയിട്ടായതുകൊണ്ട് തന്നെ നമ്മളെ വലിപ്പിക്കുന്ന ഒരു സ്കീം ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, അത്രയ്ക്കൊന്നും റിസ്ക് എടുക്കാൻ ഇത്തവണ പറ്റില്ല. അങ്ങനെ ഞാൻ ഒരു ഏജൻറ്റിൻ്റെ അടുത്ത് പോയി ഈ വണ്ടിയുടെ പേപ്പർ കാണിച്ചു. അവർ പറഞ്ഞു ഓക്കെ, 1.5 വർഷം തെറ്റിയിട്ടുണ്ട്, 1.5 വർഷം തെറ്റാണെങ്കിൽ ഏകദേശം 3500 4000 രൂപയോളം പിഴ വരുമെന്ന് പറഞ്ഞു. എല്ലാം കൂടെ എനിക്ക് ഏകദേശം 7000 രൂപയിൽ സെറ്റിലായി. 7000 രൂപയോളം എല്ലാം കൂടി സെറ്റിലായപ്പോൾ ടെസ്റ്റിനുള്ള കാര്യങ്ങളായി. എന്നിട്ട് ഞാൻ നേരെ വണ്ടി കൊണ്ടുപോയി അവിടെ പോയി. ഇവിടുത്തെ വാഹന ടെസ്റ്റ് കോമഡിയാണ്. ടെസ്റ്റ് കോമഡി പറയുമ്പോൾ രാവിലെ 8:45 എത്തണം കേട്ടോ എന്ന് ഏജൻറ്റ് പറയും. അപ്പോൾ നമ്മൾ 8:45 ചെല്ലും. അതിൻ്റെ പിന്നിലുള്ള കാര്യം എന്ന് പറയുന്നത് ഇവർ ഡ്രൈവിംഗ് ടെസ്റ്റ് കൂടിയുള്ള ദിവസമാണ് വാഹനങ്ങളുടെ ടെസ്റ്റ് നോക്കുക. അപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റുള്ള ദിവസമാണെങ്കിൽ ഇപ്പോൾ നമ്മൾ 8:45 ചെന്നാൽ അന്ന് ഡ്രൈവിംഗ് ടെസ്റ്റിന് ആൾക്കാർ കുറവാണെങ്കിൽ ഇവർ നേരത്തെ വരും. നേരത്തെ വന്നാൽ നമ്മുടെ പരിപാടി നേരത്തെ തരും. അതല്ല നേരെ തിരിച്ചാണ്, ഡ്രൈവിംഗ് ടെസ്റ്റിന് ഒരുപാട് പേരുണ്ടെങ്കിലോ അത് സംഭവിച്ചു. ഏകദേശം 12:45 വരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എന്നിട്ടാണ് ഫിറ്റ്നസ് നോക്കിയത്. ഫിറ്റ്നസ് നോക്കുകയെന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യും, സ്റ്റാർട്ട് ചെയ്ത് നോക്കും, ഹോൺ അടിച്ച് നോക്കും, ഹെഡ്ലൈറ്റ് ഇട്ട് നോക്കും, ഇൻഡിക്കേറ്റർ നോക്കും, ഇത്രേ ഉള്ളൂ. അങ്ങനെ വന്ന് നോക്കിയാലും പെയിൻറ്റിങ്ങോ അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളൊന്നും ഇമ്പോർട്ടൻ്റ് അല്ല. അപ്പോൾ വാഹനം നോക്കിയാൽ അറിയാം ഒരു ഇത്തിരി ചെക്ക് ലിസ്റ്റ് ഉണ്ട്. ആ ചെക്ക് ലിസ്റ്റിൽ ശരിയായാൽ മാത്രം മതി. അപ്പോൾ അവർ വന്ന് നോക്കും, വണ്ടി ഓക്കെ ആവും, കയറ്റി വിടും. പെയിൻറ്റൊന്നും വലിയ വിഷയമില്ല. പെയിൻറ്റൊക്കെ ഞാൻ ഒരു ഫാഷൻ പ്ലസ് അവിടെ ഉണ്ടായിരുന്നു. ആ ഫാഷൻ പ്ലസ് ഏറ്റവും പഴയ ഫാഷൻ പ്ലസ് പുള്ളി നിന്ന് പോളിഷ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിനും ടെസ്റ്റൊക്കെ കിട്ടി. അപ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല, ടെസ്റ്റ് കിട്ടും. അങ്ങനെ കിട്ടി, ടെസ്റ്റ് കൊടുത്തു. ഇപ്പം RTOയുടെ പേപ്പറൊന്നും വന്നിട്ടില്ല, പ്രിൻറ്റിങ് എല്ലാം കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ ഫിഗോയുടെയും അല്ലെങ്കിൽ ആ ഒരു 220യുടെയും ഇതിൻ്റെയൊക്കെ പേപ്പർ കിട്ടാണ്ട് അത് കിട്ടുമായിരിക്കും. തത്വത്തിൽ പറഞ്ഞാൽ 1.5 വർഷത്തെ എൻ്റെ ആ ഒരു പണി തീർന്നിട്ടുണ്ട്. ഇപ്പോൾ അത് ഓടിക്കാനുള്ള പരുവത്തിലുണ്ട്. ഞാനിത് ഓടിക്കുന്ന കാര്യം സംശയമാണ്. കാരണം ഇവിടെ വരുമ്പോൾ അത്യാവശ്യം കടയിൽ പോകാൻ ഇതുപോലുള്ള നമ്മുടെ പറമ്പുകളിലേക്കൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കാണ്. നമ്മുടെ പറമ്പെന്ന് പറഞ്ഞാൽ നാട്ടുകാരുടെ പറമ്പാണ്, നമ്മുടെ പറമ്പല്ല. പക്ഷേ കാണാൻ വേണ്ടിയിട്ടേ ഒക്കെ നടക്കാനും വേണ്ടിയിട്ടുള്ള ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം യൂസ് ചെയ്യാനുള്ള ബൈക്കാണ്. പക്ഷേ ആ ബൈക്ക് തിരിച്ചെടുക്കുക എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. നമ്മുടെ നാട്ടിലെ ഫിറ്റ്നസ് ടെസ്റ്റിൻ്റെ ആ ഒരു എന്താ പറയുക അശാസ്ത്രീയത എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു പർട്ടിക്കുലർ ടൈം, ഇപ്പോൾ ടെസ്റ്റില്ലാത്ത ദിവസം, ഡ്രൈവിംഗ് ടെസ്റ്റില്ലാത്ത ദിവസം ഒരു പർട്ടിക്കുലർ ടൈം അപ്പോയിൻമെൻ്റായിട്ട് കൊടുത്തിട്ട് ആ സമയത്ത് വന്ന് വണ്ടി കാണിച്ച് പോകുമായിരുന്നെങ്കിൽ എല്ലാവർക്കും ഈസി ആയിരുന്നു തന്നെ. ഒരാളുടെ സമയം അതധികം കളയില്ല, ഒരാൾക്ക് അതിന് വേണ്ടി മെനക്കെടേണ്ടി വരില്ല, അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. പക്ഷേ ആ ഒരു കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഗണേഷ് കുമാർ കുറേയധികം മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ കൂടി പുള്ളി കൺസിഡർ ചെയ്താൽ നല്ലതായിരിക്കും തോന്നി. എന്തായാലും നമ്മുടെ വണ്ടി ഫിറ്റ്നസ്സൊക്കെ കഴിഞ്ഞ് വന്നു. നമ്മുടെ ആദ്യ വണ്ടിയാണ്. ആദ്യമായിട്ട് 2 കമ്പനിയിൽ ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് മോഹിച്ച് വാങ്ങിയ വണ്ടിയാണ്. ആ വണ്ടി അങ്ങനെ നശിപ്പിച്ച് കളയാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം കൊണ്ടാണ് നമ്മൾ ഈ വണ്ടി തിരിച്ച് മേടിച്ചതും ഇത്രയും സമയമെടുത്ത് റീസ്റ്റോർ ചെയ്തതും ഇന്നിപ്പോൾ ഇത് ഓടിച്ചുകൊണ്ട് നടക്കുന്നതും. അപ്പോൾ ഇതാണ് ഈ 2008 മോഡൽ ബജാജ് പൾസറും ഞാനുമായിട്ടുള്ള ബന്ധം എന്നുള്ളതാണ്. എനിക്ക് തോന്നി ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയണം. കാരണം നമ്മുടെ ഉള്ളിലൊരു വാഹന പ്രേമിയുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ആദ്യ വണ്ടി ഭയങ്കരമായിട്ട് മാനിക്കുന്നുണ്ട്. നമ്മുടെ ആദ്യ വണ്ടി കിട്ടാനടുത്ത കഷ്ടപ്പാട് നമുക്ക് പിന്നീട് മറ്റൊന്നിനും ഉണ്ടായിട്ടുണ്ടാവില്ല. ഇപ്പോൾ വീട്ടിൽ തന്നെ ഇപ്പോൾ അച്ഛനും അമ്മയും വാങ്ങിത്തരുന്ന വണ്ടികളാണെങ്കിലും നമ്മൾ കരഞ്ഞ് വാശി പിടിച്ച് എനിക്ക് വണ്ടി വേണമെന്ന് പറഞ്ഞ് കോളേജിൽ പോകുന്ന മറ്റുള്ള ആളുകളുടെ വണ്ടിയെക്കുറിച്ചൊക്കെ സംസാരിച്ച് ആ ഒരു ആഗ്രഹമൊക്കെ പറഞ്ഞ് അങ്ങനെയാണ്. ഇനി കാറ് വാങ്ങുകയാണെങ്കിലും അല്ലെങ്കിൽ ബൈക്ക് വാങ്ങുകയാണെങ്കിലും ഇപ്പോൾ സൈക്കിളിലാണെങ്കിൽ പോലും, ഇപ്പോൾ ഞാൻ ഈ ഈയിടെ ഒരു സൈക്കിൾ മേടിച്ചത് 2022-ലാണെന്ന് തോന്നുന്നു. ഞാൻ സൈക്കിൾ രണ്ടല്ല, ലോക്ക്ഡൗൺ സമയത്ത്. അന്നും എനിക്ക് തോന്നിയൊരു ഫീലുണ്ട്, ചെറുപ്പത്തിൽ എനിക്ക് സൈക്കിൾ കിട്ടിയിട്ടില്ല, അപ്പോൾ ഇപ്പോൾ ഒരു സൈക്കിൾ വേണം. അങ്ങനെയാണ് ഞാൻ സൈക്കിൾ മേടിച്ചത്. ഒരിക്കൽ സൈക്കിളിൻ്റെ കാര്യം കൂടി പറയാം. അപ്പോൾ ഇതാണ് എൻ്റെ 2008 Bajaj Pulsar. ഓക്കെ, ഒരു സാധാരണ ബൈക്ക്, ഒന്നുമില്ല, ഒരു സാധാരണ 150 cc bike, fancy അല്ല, അതിനധികം എന്താ പറയുക എക്സോട്ടിക് ആണെന്ന് പറയാൻ പറ്റില്ല, പിന്നെ അത്ര പ്രത്യേകതകളൊന്നുമില്ല, ഒരു സാധാരണ കമ്പ്യൂട്ടർ ബൈക്ക്. ഓക്കെ, പക്ഷേ എനിക്കത് വളരെ സ്പെഷ്യലായിരുന്നു എന്നുള്ളതാണ്. അതാണ് ഈ വീഡിയോയുടെ രത്ന ചുരുക്കം. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ വീണ്ടും വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.